എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കെ ടി കുഞ്ഞിക്കണ്ണൻ, ഇതുവരെയുള്ള ഇടതുപക്ഷത്തിന്റെ നിലപാട് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ തുല്യത, വിവേചനരാഹിത്യം, അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം എന്നിവയിൽ അധിഷ്ഠിതമായി ഉള്ളതായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ആചാര സംരക്ഷണമായി മാറുന്നത് ഏത് പശ്ചാത്തലത്തിലാണ്? കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് അന്ന് പറഞ്ഞിരുന്ന ആളുകൾക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി കാലഹരണപ്പെട്ടു പോയി, കഴിഞ്ഞ കാര്യമാണെന്ന് തോന്നിത്തുടങ്ങിയത് ഏത് സാഹചര്യത്തിലാണ്?
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അഭിലാഷേ, വിഷയങ്ങളെ ഒരു കാരണവശാലും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ പാടില്ല.
ഓഹോ.
മനുഷ്യരുടെ ആചാരവിശ്വാസങ്ങളെക്കാൾ പ്രധാനമാണ് തുല്യനീതി എന്ന സുപ്രീം കോടതിയുടെ ശബരിമല കേസുമായി ബന്ധപ്പെട്ട വിധിയെ ഉയർത്തിപ്പിടിച്ച് അതിനോടൊപ്പം സഞ്ചരിച്ചവരാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനവും സി പി എമ്മും എന്ന കാര്യം അറിയാത്ത ആളല്ല.
അല്ല, ആ സഞ്ചാരം എവിടെ വെച്ച് അവസാനിപ്പിച്ചു എന്നാണ് എന്റെ ചോദ്യം.
അഭിലാഷ്. പക്ഷെ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താ?
അല്ല, അത് പിന്നെ
ഞാൻ പറയട്ടെ, ശബരിമലയുടെ പൊതുവായ തീർത്ഥാടകർക്ക് സൗകര്യമുണ്ടാക്കുക. തീർത്ഥാടകർ വിശ്വാസികളാണ്, ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷ് എങ്ങനെയാണ് അത് പഴയ നിലപാടിൽ നിന്ന് ആചാര സംരക്ഷണത്തിലേക്കുള്ള മാറ്റമാണ് എന്ന രീതിയിൽ ഒരു വ്യാഖ്യാനം നൽകുക? അങ്ങനെ ഒരു നിലപാട് സി പി എമ്മിനില്ല.
അത് ശരി.
അനാവശ്യമായ വിവാദമുണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് തീർത്ഥാടകരായ ആളുകൾക്ക്, വിശ്വാസികളായ ആളുകൾക്ക് ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് അവരനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരമുണ്ടാക്കാനുള്ള സർക്കാരിന്റെ നടപടികളുടെ ഭാഗമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പമ്പയിൽ സംഗമം നടന്നിട്ടില്ലേ?
അല്ല, അയ്യപ്പ സംഗമത്തെ കുറിച്ചല്ല ഈ ചോദ്യം.
ഇത് അഭിലാഷിന് അറിയാത്ത
യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട നിലപാട് മാറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് അതിൽ ചുറ്റിത്തിരയേണ്ട, അതൊക്കെ കഴിഞ്ഞു പോയ അധ്യായമാണ് എന്നുള്ളതാണ്. തുല്യത, തുല്യനീതി, തുല്യാവസരം എന്നുള്ളത് എങ്ങനെയാണ് കഴിഞ്ഞു പോയ അധ്യായമായി മാറുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യത്തിന്റെ ക്രക്സ്.
ഇയാളത് വിട്ടില്ലേ?
രണ്ടാമത്തേത്, വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്തും പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തും ദേവസ്വം ബോർഡുകൾ, അതായത് ഇടതുപക്ഷത്തിന്റെ നോമിനികൾ ഉള്ള ദേവസ്വം ബോർഡുകൾ യുവതീ പ്രവേശനം വേണമെന്ന നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇപ്പോ അതിൽ നിന്ന് മലക്കം മറിഞ്ഞ് യുവതീ പ്രവേശനം വേണ്ട, ആചാരമാണ് മുഖ്യം എന്ന നിലപാടെടുക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് സംശയം.
പറ പറയാ.
അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു സംവാദത്തെ, അതുമായി ബന്ധപ്പെട്ട് നടക്കേണ്ട യഥാർത്ഥമായ പ്രശ്നങ്ങളെ അട്ടിമറിക്കുകയാണ് അഭിലാഷ് ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത്.
ഓ, സഖാവ് ഉണർന്നല്ല.
ഈ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രഖ്യാപിത നിലപാടുണ്ട്. ആ വിഷയങ്ങൾ ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യേണ്ടതല്ല. ഇത് ശബരിമലയുടെ പൊതുവായ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ തീർത്ഥാടകർക്ക് സമാശ്വാസകരമായ തീർത്ഥാടനം ഉറപ്പുവരുത്താനുള്ള ഒരു നടപടിയുടെ ഭാഗമാണ്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ആഗോളതലത്തിലുള്ള വിശ്വാസി സമൂഹത്തെ, അതും അവിടെ സ്ഥിരമായി സന്ദർശിക്കുന്ന ആളുകളുടെ വെർച്വൽ ക്യൂ ഡാറ്റ അനുസരിച്ച് പ്രതിനിധികളെ സംഘടിപ്പിച്ച് നടത്തുന്നത്, അതിനകത്ത് വെറുതെ മഷി ഒഴിക്കണ്ട.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ശബരിമല സ്ത്രീ പ്രവേശനം പാടില്ല എന്നുള്ളതായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ദേവസ്വം ബോർഡിന്റെ നിലപാടെങ്കിൽ അതിന് ശേഷം അതിനനുഗുണമായ നിലപാട്, അതായത് യുവതീ പ്രവേശനം വേണമെന്ന നിലപാട്, തുല്യതയിൽ അധിഷ്ഠിതമായ നിലപാട് ദേവസ്വം ബോർഡ് സ്വീകരിച്ചു. അതിനു മുമ്പ് വി എസ് എസ് സർക്കാരിന്റെ കാലത്തെ ദേവസ്വം ബോർഡ് സമാനമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്താണ് അക്കാര്യത്തിലൊരു മാറ്റം?
ദൈവമേ, ഇയാളെന്തിനാ ഇത്
ഒ- എല്ലാം പോവട്ടെ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോട് യുവതീ പ്രവേശനത്തിൽ നിങ്ങൾ നിലപാട് മാറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ വിശ്വാസികൾക്കൊപ്പമാണ് സി പി എം, യുവതീ പ്രവേശനം ഇപ്പൊ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, അതൊക്കെ കഴിഞ്ഞുപോയ അധ്യായമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി.
സ്വാഭാവികം.
ഞങ്ങൾക്ക് ഭരണഘടനാപരമായ ആളുകളുടെ ജനങ്ങളുടെ തുല്യാവകാശത്തിലുള്ള ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല, അതുണ്ടാവുകയുമില്ല, അതായിരിക്കും ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്നതിന് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് അങ്ങനെയാണെങ്കിൽ എന്താണ് തടസ്സം?
ഇവൻ ശരിയല്ല.
അല്ല, അത് അയ്യപ്പ സംഗമം പോലുള്ള ഒരു പ്രത്യേക വിഷയത്തിൽ അനാവശ്യമായി മറ്റ് വിഷയങ്ങൾ കൊണ്ടുവരുന്നതിനെയാണ് മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പെന്ന് പറയുന്നത്. അഭിലാഷേ, മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ യുവതീ പ്രവേശനത്തെ കൂട്ടിക്കെട്ടേണ്ട പ്രശ്നമേയില്ല.
Your honour, നീയാണല്ലോ കോടതി. ഓടാ.
ഈ കാര്യത്തിൽ സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അഭിലാഷ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ എല്ലാ ആളുകൾക്കും അതറിയാം. അപ്പോൾ ഇവിടെ നടക്കുന്ന അയ്യപ്പ സംഗമമാണ്, അതുമായി ബന്ധപ്പെടുത്തി ഈ വിഷയം ചർച്ച ചെയ്യണ്ട എന്ന അസന്ദിഗ്ധമായ നിലപാടാണ്. നിങ്ങളുടെ മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പ് മനസ്സിലായിക്കൊണ്ടുള്ള മറുപടിയാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ദാ ഈ വിഷയത്തിലേക്ക് ഈ ചർച്ചയെ കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ഇന്നലെ വളരെ പ്രകടമായി ഞങ്ങൾക്ക് ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിലെ മുമ്പുള്ള നിലപാടല്ല ഇപ്പോഴത്തെ നിലപാട് എന്ന അസന്നിഗ്ധമായി വ്യക്തമാവുന്ന വിധത്തിൽ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
രണ്ട്, ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് വിശദീകരിക്കാമായിരുന്നു, ഇത് യുവതി പ്രവേശനവുമായി കൂട്ടിക്കെട്ടേണ്ടതല്ല, അക്കാര്യത്തിൽ ലിംഗനീതിക്ക് അനുസൃതമായ ഭരണഘടനാ മൊറാലിറ്റിക്ക് അനുസൃതമായ നിലപാടാണ് ഞങ്ങളുടേത്, അത് വേറെ വിഷയമാണ്, ഇത് വേറെ വിഷയമാണ് എന്ന് പറയാമായിരുന്നു. അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് വിശ്വാസികൾക്കൊപ്പമാണ് യുവതി പ്രവേശം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടഞ്ഞ അധ്യായമാണ്, കഴിഞ്ഞുപോയ അധ്യായമാണെന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഈ ചോദ്യം ചോദിക്കേണ്ടി വരുന്നത് ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, നിങ്ങൾ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെടുത്തിട്ടുള്ള നവോത്ഥാനപരമായ നിലപാട് എവിടെ പോയിന്ന്?
അല്ല അഭിലാഷേ, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ശക്തമായൊരു മറുപടി നൽകുകയാണ് ചെയ്തത്. ഗോവിന്ദ മാഷ് എവിടെയും പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഞങ്ങളുടെ നവോത്ഥാനപരമായ കടമകൾ അവസാനിച്ചു, അതൊക്കെ അടഞ്ഞ അധ്യായമാണെന്ന് ഗോവിന്ദ മാഷ് എവിടെയും പറഞ്ഞില്ല.
ഇതാണോ ശക്തമായ മറുപടി?
ഗോവിന്ദ മാഷ് പറഞ്ഞത് ഇതുമായി കൂട്ടിക്കുഴക്കണ്ട, യുവതീ പ്രവേശനം കഴിഞ്ഞ കാലത്ത് നമ്മൾ ചർച്ച ചെയ്താണ്, അതുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ കോടതിയിൽ നിലനിൽക്കുകയാണ്. അതെന്താ അഭിലാഷിന് മനസ്സിലാകാത്തത്? കോടതിയിൽ നിലനിൽക്കുകയാണ്.
അതിന് അതിനൊന്നും ഇല്ലേ?
ഈ അയ്യപ്പ സംഘവുമായിട്ട് അത് കൂട്ടിക്കെട്ടണ്ട, അതിലൊക്കെ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ശരി,
ഭയങ്കര.
പുനഃപരിശോധനയിൽ വളരെ എന്താ പറയാ, ഒരു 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 പരിശോധന നടക്കാണല്ലോ ഇപ്പൊ നടക്കുന്നില്ലെങ്കിലും.
ആ സത്യമുഖമാരെ മാറ്റി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ അഭിലാഷ, ഈ ചർച്ച ചെയ്യുമ്പോൾ ആ സത്യവാങ്മൂലം മാറ്റി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ.
അല്ല, മാറ്റി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഒരു ഉദ്ദേശവും ഇല്ലെന്ന് പറഞ്ഞാൽ തീർന്നു അവിടെ.
അല്ല അഭിലാഷേ,
ഒരു ഉദ്ദേശവുമില്ല, ഞങ്ങൾ ആ അഫിഡവിറ്റ് തിരുത്താൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ തീർന്നു.
അതെ,
അതെ അതെ.
അല്ല, അപ്പൊ നിങ്ങൾക്ക് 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 എന്താണ് അയ്യപ്പ സംഗമം വളരെ വിവാദമാക്കണം. അയ്യപ്പ ഭക്തരുടെ തീർത്ഥാടകരുടെ ക്ഷേമവും സൗകര്യവും വികസിപ്പിക്കുന്നതിനെ കുറിച്ച് നടത്തുന്ന ഒരു സംഗമത്തെ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകാനുള്ള മാധ്യമങ്ങളുടെ കൗശലങ്ങൾക്ക് ഞങ്ങൾ വഴങ്ങിത്തരില്ല.
അയ്യപ്പ സംഗമം എന്തിനാണ് ഞങ്ങൾ വിവാദമാക്കുന്നത്?
അതാണ് ഗോവിന്ദ മാഷിന്റെ പ്രസ്താവന.
ഇതിപ്പോ നോക്കൂ, ഇത് തെരഞ്ഞെടുപ്പ് വർഷം വരാനിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി പത്ത് മാസമേ ബാക്കിയുള്ളൂ. തെരഞ്ഞെടുപ്പ് ഇയറിൽ ഒരു വലിയ ഗ്രാൻഡ് ആയിട്ടുള്ള അ- അയ്യപ്പ മഹാസംഗമം നടത്തുമ്പോൾ അതിന് രാഷ്ട്രീയ വിവക്ഷകൾ ഉണ്ടാവും. ഇപ്പോ നിങ്ങൾക്ക് അഞ്ചു കൊല്ലം മുമ്പ് വേണ്ടാതിരുന്ന അയ്യപ്പനെ വേണം തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ എന്നുള്ളത് കൊണ്ടാണെന്ന് ആക്ഷേപം വരും.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ല ആ, അഭിലാഷേ, സി പി എമ്മും കേരളത്തിലെ മതനിരപേക്ഷ ജനാധിപത്യവാദികളും അയ്യപ്പനും ശബരിമല ക്ഷേത്രമൊക്കെ കേരളത്തിൻ്റെ മതേതരത്വത്തിൻ്റെ വളരെ പുരാതനവും മിത്തിക്കലുമായ പ്രതീകമായിട്ടാണ് കണ്ടത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമ്മുടെ കോൺഗ്രസ്സുകാർ സുപ്രീം കോടതി വിധി വന്നപ്പോൾ ഈ ബി ജെ പിക്കാരോട് ചേർന്നുകൊണ്ട് എന്താണ് സുവർണാവസരാക്കാൻ നോക്കിയാണ്. ആ സുവർണ അവസരക്കാരെയൊന്നും കേരളത്തിലെ ഏ, അയ്യപ്പ ഭക്തന്മാർ, വിശ്വാസികൾ ഒരർത്ഥത്തിലും എന്താണ് പരിഗണിക്കാൻ പോകുന്നില്ല.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ആയാലും ഇവിടെ ദേവസ്വം കമ്മീഷണർ നിങ്ങൾ അദ്ദേഹത്തെ വിചാരണ ചെയ്യുകയാണ് ഇത്രയും നേരം ചെയ്ത്. എന്താണിത്? ആ, ആ, അനി- അനിൽ ബോസിനെ ചോദ്യം ചോദിക്കാനുള്ള ആ, വേദിയാണോ ആ, ഈ ഈ പ്രൈം ടൈം ചർച്ച എന്ന് പറയുന്നത്?
വിചാരണയല്ല, അദ്ദേഹമല്ലേ ഈ കാര്യങ്ങൾ വ്യക്തത വരുത്താൻ ഏറ്റവും
അനിൽ ബോസിന് അഭിലാഷിന് അനിൽ ബോസിന് അഭിപ്രായങ്ങൾ
പിന്നെ എനിക്ക് ചോദ്യം
യോഗ്യനായ ആൾ.
പറയാം.
ചോദിക്കാനുള്ള വേദിയാണ്, എനിക്ക് ചോദ്യം ചോദിക്കാനുള്ള വേദിയാണ്.
സ്റ്റേറ്റിന് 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 ഇല്ല ഇല്ല, എന്നെ സംസാരിക്കാൻ അനുവദിക്കും.
കേരളത്തിലെ പൊതുസമൂഹം അറിയണ്ടേ?
ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോ ഞാൻ കേൾവിക്കാനായിരുന്നില്ലേ?
കുഞ്ഞിക്കണ്ണനാണോ ദേവസ്വം ബോർഡിന്റെ കാര്യം പറയാനുള്ള കുത്തകപ്പാട്ടം?
ഇപ്പോ
കുഞ്ഞിക്കണ്ണന് പൊള്ളിയിട്ട് കാര്യമൊന്നുമില്ല.
എന്താണ് അനിൽ ബോസ്? അതാണ് വിഷയം.
നമ്മളിപ്പോ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചും പറഞ്ഞും അതിന് വ്യക്തത വരുത്തിയും പോവുകയല്ലേ?
പൊതുജനങ്ങൾ അറിയേണ്ട ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും.
അതൊരു നല്ല മാതൃകയല്ലേ? വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇതൊരു അവസരമാണ്.
ഓഹോ, അപ്പൊ എല്ലാരും ഒരു ഗ്രൂപ്പാണല്ലേ?
ഈ അനിൽ ബോസ് എല്ലാ മാസവും അവിടെ പോകുന്നുണ്ടെന്നൊക്കെ ചാനൽ ചർച്ചയിൽ വന്ന് പറഞ്ഞിട്ട് ഞാൻ വിശ്വാസികളുടെ ഒരു പ്രതിനിധിയാണെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള വൃഥാശ്രമമൊന്നും നടത്തണ്ട.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
ഞങ്ങൾ കേരളം ഭരിക്കുമ്പോൾ ശബരിമല പോലെ ഒരു ആഗോള പ്രധാനമായ തീർത്ഥാടന കേന്ദ്രത്തെ അതിന്റെ അത്യുന്നതയിലെത്തിക്കും.
ശരി
അതിനാവശ്യമായിട്ടുള്ള നടപടികളുടെ ഭാഗമെന്ന നിലക്കാണ് ഈ അയ്യപ്പ സംഗമത്തെ ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്.
ശരി ശരി ശരി
നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
അതിൽ അസൂയപ്പെട്ടിട്ടോ അതിൽ പരിഭ്രാന്തമായിട്ടും ഒരു കാര്യവുമില്ല.
ശരി ഓക്കെ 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 ശരി, ശ്രീ അനിൽ ബോസ്.
അതൊക്കെ അവിടെ വെച്ചേക്ക്.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
എന്തുകൊണ്ടാണ് ഇതിനെ നമ്മൾ വിമർശിക്കുന്നതിൻ്റെ കാര്യം അറിയാമോ അഭിലാഷേ? പ്രതിവർഷം ശബരിമലയിൽ സീസൺ കൂടി വന്നു കഴിഞ്ഞാൽ സർക്കാരിന് കിട്ടുന്ന ലാഭം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഭക്തന്മാർ വരുന്ന ഇനത്തിൽ കേരള ഗവൺമെന്റ് കിട്ടുന്നത്.
അല്ല, അതെ, അല്ല, അതെ.
ആ ഗവൺമെന്റ് ദേവസ്വം ബോർഡിന് കിട്ടുന്ന മുന്നൂറ് കോടി ആയിരിക്കും. തെറ്റുണ്ട് കമ്മീഷണർ തിരുത്തട്ടെ.
ആ അത് രാഘവൻ പറഞ്ഞു വാസ്തവം.
ദേവസ്വം ബോർഡ് ഈ ശബരിമലയിലേക്ക് വെള്ളം വാട്ടർ സപ്ലൈ ആയി ആയിക്കോട്ടെ, ഇലക്ട്രിസിറ്റിക്ക് ആയിക്കോട്ടെ, ഈ എല്ലാ ഇനത്തിലും ഓരോ ഭക്തനും വരുമ്പോഴടക്കം സർക്കാരിലേക്ക് ഒന്നും ചെയ്യാതെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി കിട്ടുന്ന ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു ശബരിമലയ്ക്ക് വേണ്ടി എന്നതാണ് ഞാൻ ചോദിച്ച ചോദ്യം.
ആ അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
ആ അത് കറക്റ്റാ. അതെ അതെ.
പത്ത് വർഷമായി ഈ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുകയല്ലേ? ഇവർ പറഞ്ഞു ക്യൂ കോംപ്ലക്സ് ആണ്. ക്യൂ കോംപ്ലക്സ് ഒക്കെ പണിത് ആരാന്ന് എന്നെ പറഞ്ഞൊന്നും കുഞ്ഞിക്കണ്ണനൊന്നും പഠിപ്പിക്കണ്ട. എൻ്റെ ഭക്തിയെ ചോദ്യം ചെയ്യാനും കുഞ്ഞിക്കണ്ണൻ വളർന്നിട്ടില്ല. പറഞ്ഞു മനസ്സിലായില്ലേ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ഞങ്ങൾ വിശ്വാസ സമൂഹത്തോടൊപ്പം നിൽക്കുന്നവരാണെന്നേ, ഞങ്ങൾ വിശ്വാസികളാണ്. അല്ലാതെ എം വി ഗോവിന്ദനെ പോലെയും കുഞ്ഞിക്കണ്ണനെ പോലെയും പിണറായി വിജയനെ പോലെയും പരസ്യമായി വിശ്വാസിയാണെന്ന് പറയാൻ ഭയമുള്ളവരല്ല. ഞങ്ങൾ പകൽ വെളിച്ചത്തിൽ അമ്പലത്തിൽ പോകുന്നവരും ഞങ്ങൾ ഇഷ്ടമുള്ള ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നവരുമാണ് ഓരോ ആളുകളും.
ശരി
മനസ്സിലായില്ലേ?
പിന്നെ നാണക്കെടുത്ത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ശബരിമല വിഷയത്തിൽ, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം പ്രവർത്തകർ വീട് വീടാന്തരം കയറിയിറങ്ങിയത് എന്തിനാ? ഇവർ പറയണം.
എന്താ ഉറക്കം വരുന്നു.
ഇലക്ഷൻ വരുമ്പോൾ സീസൺ അനുസരിച്ച് പിന്നെ കാറ്റത്ത് തൂറ്റുന്ന പരിപാടിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്. ഇപ്പോൾ ഇവിടെ നടത്തുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള രാഷ്ട്രീയ നീക്കമാണ്.
ശരി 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 ശരി, ഓക്കെ.
അവസരവാദികളാണ് കമ്മ്യൂണിസ്റ്റുകാർ.
ഇത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.